மலர்கள் கேட்டேன் வனமே தந்தனை, தண்ணீர் கேட்டேன் அமிர்தம் தந்தனை.
ഞാനൊരിക്കലും സംഗീത പരിശീലനം ഒഴിവാക്കാറില്ല. ഒഴിവാക്കിയാൽ നാളെ ഞാൻ അതിന്റെ പരിണിത ഫലമറിയും, മറ്റന്നാൾ നിങ്ങളും. പതിവില്ലാതെ നർമ്മബോധത്തോടെ ചിത്ര പറഞ്ഞു. മകളുടെ മരണശേഷം ദുബായിലേക്കുള്ള യാത്ര ഒഴിവാക്കുകയായിരുന്നു. ദുബായിയോട് എന്തോ ഒരു അകൽച്ച തോന്നിയിരുന്നു. പിന്നീട് ഇവിടെയുള്ള പ്രവാസി മലയാളികളുടെ സ്നേഹം മൂലം അതെല്ലാം മറന്നുപോയെന്നും 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദുബായിലെത്തിയ ചിത്ര പറഞ്ഞു.
നമുക്ക് ഗൾഫിൽ ദുബായിൽ വരിക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഇവിടെ എല്ലാം മൊത്തം ഒരുപാട് എല്ലാ ഭാഷക്കാരും ഉണ്ടെങ്കിലും മലയാളികളുടെ ഇത്തിരി കൂടുതൽ മലയാളികൾ ഉള്ളതായിട്ട് തോന്നുന്നു. ഏത് ഷോപ്പിൽ പോയാലും മലയാളം അറിയാമെങ്കിൽ ദുബായിൽ ജീവിക്കാം എന്ന് പൊതുവെ ഇങ്ങനെ എല്ലാവരും പറയാറുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന പെർഫോം ചെയ്ത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എന്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു ബാഡ് ഫേസ് നടന്നത് കൂടെയായിരുന്നു. അപ്പൊ കുറച്ച് നാൾ എനിക്ക് ദുബായോടൊരു വരണ്ടെന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ. പക്ഷെ ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അവരുടെ എന്താ പറയണ്ട, വീണ്ടും വരണം എന്നുള്ള അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് വന്നതാണ്.
കലാമേഖലയിൽ, പ്രത്യേകിച്ച് സിനിമാ രംഗത്ത് AI പിടിമുറുക്കുന്നതിനെ ആശങ്കയോടും ഭയത്തോടുമാണ് കാണുന്നതെന്ന് മലയാളത്തിന്റെ വാനമ്പാടി KS Chithra.
അപ്പൊ മരിച്ചുപോയ ഒരാളിനെ മുമ്പിൽ കൊണ്ട് നിർത്തി സംസാരിപ്പിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അങ്ങനത്തെ ചെറിയ ഇതുണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാതിരി നാളെ എന്തായിരിക്കും ഈ AI എന്തെല്ലാം ചെയ്യും, എന്തൊക്കെ സാധ്യതകളുണ്ട്, നമ്മുടെ ഒന്നും പാട്ടുകാരുടെ ആവശ്യമേ ഉണ്ടാവാതെ ആവുമോ, അങ്ങനത്തെ ഒരു കാലമാകുമോ എന്നൊക്കെ പേടിയുണ്ട്.
സെപ്റ്റംബർ 6-ന് ഷാർജയിൽ നടക്കുന്ന സംഗീത പരിപാടിക്ക് മുന്നോടിയായി ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു KS Chithra. കേരളത്തെക്കാൾ ഓണം ഗംഭീരമായി ആഘോഷിക്കുന്നത് പ്രവാസ ലോകമാണെന്നും ചിത്ര പറഞ്ഞു.
മലയാളികളുടെ മാത്രമായിട്ടുള്ളൊരു ആഘോഷമാണല്ലോ ഓണം. ഇപ്പൊ ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഓണം എല്ലാവർക്കും സന്തോഷവും സാഹോദര്യവും ഒത്തൊരുമയും എല്ലാം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരുമയോടെ ഓണം ആഘോഷിക്കാൻ ഞാനും ഇപ്രാവശ്യം നിങ്ങളോടൊപ്പം ഉണ്ട് ഓണത്തിന്.